നമസ്കാരം. പ്രാചീന കാലം മുതൽക്കേ നാം ആരാധിച്ചു വരുന്ന ഒരു ദേവത തന്നെയാണ് ഭദ്രകാളി അഥവാ കാളി. അമ്മയെക്കുറിച്ച് രണ്ട് രീതിയിലുള്ള കഥകൾ നിലനിൽക്കുന്നുണ്ട്. ദാരിക നിഗ്രഹത്തിനായി ഭഗവാൻ പരമേശ്വരന്റെ തൃക്കണ്ണിൽ നിന്നും ജനനമെടുത്തവളാണ് കാളി എന്നൊരു വിശ്വാസമുണ്ട്. ദക്ഷന്റെ കോപാഗ്നിയാൽ സതീദേവി ദേഹത്യാഗം ചെയ്തപ്പോൾ പരമേശ്വരൻ കോപം കൊണ്ട് വിറച്ചു. കോപം പൂണ്ട മഹാദേവൻ ജട പറിച്ച് നിലത്തടിച്ചപ്പോഴുണ്ടായതാണ് വീരഭദ്രനും ഭദ്രകാളിയും എന്നാണ് മറ്റൊരു വിശ്വാസം. ഈ കലിയുഗത്തിൽ ഭൂരിഭാഗം ആളുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും പേറി ജീവിക്കുന്നവർ തന്നെയാണ്. രോഗപീഠകളാൽ ബുദ്ധിമുട്ടുന്നവർക്കും സാമ്പത്തികപരമായി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്കും സാമ്പത്തികമായി തകർച്ചയിലായവർക്കും മാനസിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്കും എന്നുവേണ്ട എല്ലാവിധ പ്രശ്നങ്ങളാലും ജീവിതം വഴിമുട്ടി നിൽക്കുന്ന ഏത് ഭക്തനും അമ്മയായ സാക്ഷാൽ ഭദ്രകാളി ദേവിയിൽ അഭയം പ്രാപിക്കാവുന്നതാണ്. നമ്മുടെ ഏതാഗ്രഹങ്ങളും അത് ന്യായമായ കാര്യത്തിനാണെങ്കിൽ ഭഗവതി തീർച്ചയായും നടത്തിത്തരുന്നതാണ്. ഇത്തരത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ ദുരിതങ്ങളിൽ നിന്നും മോചനം ലഭിക്കുവാനും സർവ ഐശ്വര്യം ഫലമായി ലഭിക്കുവാനും വളരെ ശക്തിയാർന്ന ദേവിയുടെ ഒരു മന്ത്രത്തെക്കുറിച്ചാണ് ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത്. വളരെയധികം രൗദ്രഭാവത്തിലുള്ള രൂപത്തിലാണെങ്കിൽ പോലും ഭദ്രകാളി ദേവി ഒരു അമ്മയുടെ വാത്സല്യത്തോടെ ഭക്തരെ ദുരിതങ്ങളിൽ നിന്നെല്ലാം കൈപിടിച്ച് കരകയറ്റുന്നതാണ്. അമ്മയിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഭഗവതിയുടെ രൂപം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഏതാഗ്രഹത്തിനും നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ഫലം ലഭിക്കുന്നതാണ്. ഇനി ആ മന്ത്രം എപ്രകാരമാണെന്ന് മനസ്സിലാക്കാം. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ഒന്നുകൂടി ജപിക്കാം. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ഈയൊരു മന്ത്രം സന്ധ്യാനേരത്ത് വിളക്കു തെളിയിച്ചതിനു ശേഷം നാമജപത്തിന്റെ കൂടെ പതിനെട്ട് പ്രാവശ്യം ചൊല്ലേണ്ടതാണ്. ശരീരശുദ്ധിയോടും മനഃശുദ്ധിയോടും കൂടി ജപിക്കുക. കൂടാതെ സ്ത്രീകൾ ആർത്തവകാലത്ത് ഈ മന്ത്രം ജപിക്കുവാൻ പാടുള്ളതല്ല. ഈ മന്ത്രം എത്ര കാലം ജപിക്കണമെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ദുരിതങ്ങൾ മാറുന്നതിനു വേണ്ടി നിങ്ങൾ ഒരു സമയക്രമം നിശ്ചയിക്കുക, ഒരു കാലം നിശ്ചയിക്കുക. ഉദാഹരണത്തിനായി ഒരു മാസം അഥവാ രണ്ടു മാസമൊക്കെ ഈ മന്ത്രം നിങ്ങൾക്ക് നാമജപത്തോടു കൂടി ജപിക്കാവുന്നതാണ്.
നിങ്ങളുടെ ദുരിതങ്ങൾ പൂർണ്ണമായി മാറുന്നതുവരെ ഈ മന്ത്രം ജപിക്കുക. നിങ്ങളുടെ ദുഃഖങ്ങൾ ഓരോന്നായി മന്ത്രജപത്തോടൊപ്പം മാറുന്നതാണ്. സ്ത്രീകൾക്ക് ആർത്തവത്തിൻ്റെ ഏഴുനാൾ കഴിഞ്ഞ് മന്ത്രജപം വീണ്ടും പുനരാരംഭിക്കാവുന്നതാണ്. മന്ത്രജപം ഇടയ്ക്കുവെച്ച് മുടങ്ങിയെന്ന് കരുതി നിങ്ങൾ ദുഃഖിക്കുവാൻ പാടുള്ളതല്ല. കാരണം മാതാവായ bhadrakali ആ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുന്നതാണ്. കൂടാതെ കഴിയുന്നവരെല്ലാം bhadrakali ക്ഷേത്രത്തിൽ പോയി അമ്മയുടെ ദീപാരാധന കണ്ട് ദേവിയെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. കഴിയുന്നത്ര വെള്ളിയാഴ്ച ദിനങ്ങളിൽ ക്ഷേത്രത്തിൽ പോകുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാണ്. സ്ത്രീകളായാലും പുരുഷന്മാരായാലും വെള്ളിയാഴ്ച ദിനങ്ങളിൽ bhadrakali മാതാവിനെ കാണുവാനായി ക്ഷേത്രത്തിൽ പോകാവുന്നതാണ്. അമ്മയുടെ ദീപാരാധന കണ്ട് വഴിപാടുകൾ കഴിയുന്ന രീതിയിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കേണ്ടതാണ്. കൂടാതെ മാസത്തിൽ ഒരു തവണയെങ്കിലും bhadrakali ദേവിക്ക് ഇഷ്ടപ്പെട്ട ചുവന്ന പൂക്കൾ കൊണ്ടുള്ള ഹാരം സമർപ്പിക്കുന്നതും നിങ്ങളുടെ ഫലസിദ്ധി പെട്ടെന്നാകുവാൻ സഹായകമാകും. ഭക്തർ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അമ്മ ഒരിക്കലും ഭക്തരെ കൈവിടില്ല. ഏതു മന്ത്രം ജപിക്കുമ്പോഴും ആത്മാർത്ഥമായും ആ മന്ത്രം ഏത് ദേവതയുടേതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടും ആ ദേവതയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടും പ്രാർത്ഥിക്കുന്നത് ഫലസിദ്ധി എളുപ്പമാകാൻ സഹായിക്കും. അതിനാൽ bhadrakali ദേവിയുടെ ഈ മന്ത്രം നിത്യവും നാമജപത്തോടൊപ്പം പതിനെട്ട് പ്രാവശ്യം വിശ്വാസപൂർവം ജപിക്കുക. നിങ്ങളുടെ ന്യായമായ ഏതാഗ്രഹങ്ങളും അമ്മ മനസ്സറിഞ്ഞ് നടത്തിത്തരുന്നതാണ്. അതിനാൽ ഏവരും തന്നെ bhadrakali ദേവിയുടെ പ്രിയനാമങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാകുന്നു.